Hi guys, good evening. ഞാൻ ഇവിടെ ഒരു തോട്ടത്തിൽ പള്ളയടിക്കാൻ വേണ്ടി മിഷ്യൻ റബ്ബറിൻ്റെ ചോടടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നമുക്ക് വല്ലപ്പോഴും അപൂർവങ്ങളായിട്ട് കാണുന്ന ഒരു കൂണ് നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ആ കൂണ് നമ്മൾ പ്രേക്ഷകരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ വീഡിയോ എടുത്തേക്കുന്നത്. ഹായ് ഗായ്സ്, ഇതാണ് ഉപ്പുകൂണ് എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട കൂണാണ്. ഇതൊക്കെ ഒരു വർഷത്തിൽ അപൂർവം ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. നല്ലപ്പോഴേ ഈ സാധനം കാണാൻ തന്നെ പറ്റുള്ളൂ. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ രുചി. ഇത് റബ്ബർ തോട്ടങ്ങളിലും അങ്ങനെ തണുപ്പുള്ള സ്ഥലങ്ങളിലുമൊക്കെയാണ് ഈ സാധനം കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. കൂടുതലെന്ന് പറയാൻ പറ്റുകയില്ല, ഉണ്ടാകുന്നത് തന്നെ അപൂർവമാണ്. ഉണ്ട് കരിയിലക്കടിയിൽ കൂടെയൊക്കെ ചെറുതായിട്ട് ആയി വരുന്നേ ഉള്ളൂ. ഇത് പറിക്കാറായിട്ടുള്ള കൂണല്ല. ഇത് പറിക്കണമെങ്കിൽ നാളെയോ നാളത്തേനൊക്കെ ആണെങ്കിൽ, അല്ലെ വൈകുന്നേരത്തേനൊക്കെ ആണെങ്കിൽ ഇത് പറിക്കാൻ ഓക്കെ ആയിരിക്കും. ഇത് ഉപ്പ് കൂണിൻ്റെ പുറ്റാണ് ഈ കാണുന്നത്. ഈ ആദ്യം ഈ ഉപ്പ് കൂണിൻ്റെ പുറ്റെന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. ആ പുറ്റയിലാണ് ഈ മൊട്ടിട്ട് മൊട്ടിട്ട് ഈ ഉപ്പ് കൂണുണ്ടാകുന്നത്. കണ്ടോ, ഇത് ഇതിൻ്റെ കുഞ്ഞു കൂണുകളാണ്. ആ പുറ്റ ആദ്യം ഉണ്ടായി പുറ്റേന്ന് ഓരോ കൂണുകൾ ഇങ്ങനെ മുളച്ച് മുളച്ച് വരുന്നതാണ്. ഇത് പറമ്പിൽ കൂടെ എല്ലാം ഇങ്ങനെ നിൽപ്പുണ്ട്. ഇതൊക്കെ ഇങ്ങനെ മുഴുത്തതായി വന്നു കഴിയുമ്പോഴായിരിക്കും ഇത് ഇങ്ങനെ കണ്ടോ. ഇതാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഉപ്പ് കൂണാണിത്. ഇതിങ്ങനെ ഇത് ഒരു നല്ല മുഴുപ്പ് വെക്കുന്ന കൂണുണ്ട്, ഒരു വിരലിൻ്റെ നീളമൊക്കെ ആകുന്ന കൂണുണ്ട്. കണ്ടോ, ഈ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ നിൽക്കുക. കണ്ടോ, നല്ല സ്റ്റൈലല്ലേ കാണാൻ. ഇത് സൂപ്പറായിട്ട് നിൽക്കും. കണ്ടോ, ഇത്രയും ഭാഗത്തെ കൂണ് വെച്ച് പറിച്ചാൽ തന്നെ നമുക്ക് ഒരു കറി വെക്കാനുള്ള കൂണ് കിട്ടും. കൂണ് കറി കൂട്ടിയവർക്കറിയാം ഉപ്പ് കൂണിൻ്റെ രുചി എന്നാന്നുള്ളത്. അത്രയും ടേസ്റ്റാണ്. കാരണം നമ്മൾ കടയിൽ നിന്ന് വില കൊടുത്ത് മേടിക്കുന്ന കൂണല്ലിത്. ഇത് നാച്ചുറലായിട്ട് പറമ്പിൽ ഉണ്ടായി വരുന്ന കൂണാണ്. അതുകൊണ്ടാണ് നാച്ചുറലായിട്ട് ഉണ്ടാകുന്നതുകൊണ്ടാണ് അത്രയും ടേസ്റ്റി ആയെന്ന് നമ്മൾ പറയുന്നത്. യാതൊരു വിഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത്രയും ഭാഗത്താണ് ഈ കൂണുണ്ടായി നിൽക്കുന്നത്. കണ്ടോ, ഇത്രയും ഭാഗത്താണ് ഈ കൂണുണ്ടായി നിൽക്കുന്നത്. അതാണ് ഉപ്പ് കൂണെന്ന് നമ്മൾ പറയുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് ഇതിന് പറയുന്നതെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഉപ്പ് കൂണെന്ന് പറയുന്നതിൻ്റെ ഉപ്പ് തന്നെയായിട്ട് നിൽക്കുന്ന ഇതാണ് ഉപ്പ് തന്നെയായിട്ട് നിൽക്കുന്നത്. ഇതെന്നാണ് പിന്നെ ഇത് ചെറിയ കൂണുകൾ, പിന്നെ ഇത് വലിയ കൂണുകൾ, അങ്ങനെ വലിപ്പം വെച്ച് വരുന്ന അതാണ് ഉപ്പ് കൂണ്. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക.